ചേച്ചി,
നീ എന്തിനാ വിഷമിക്കുന്നെ? എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പാവം ചേച്ചി, ഇവിടെ ഇന്ന് ഞാനായിരുന്നു കിടക്കേണ്ടത്.
നീ കിടന്നാലും ഞാൻ കിടന്നാലും ഒരുപോലെ തന്നെയാ. നമ്മളൊക്കെ ഒന്നല്ലേ? ദേവിക, നീ ഇനി വീട്ടിന് പുറത്തിറങ്ങരുത്. വീട്ടിന് പുറത്തല്ല, മുറിക്ക് പുറത്തുപോലും ഇറങ്ങരുത്.
ഞാൻ നോക്കിക്കോളാം ചേച്ചി.
അവളെ ശ്രദ്ധിച്ചോണേ, അവള് വരും. അച്ഛനോട് അവൾക്ക് വൈരാഗ്യം കൂടിയിട്ടുണ്ട്. അത് തീർക്കാൻ അവൾ എന്തും ചെയ്യും. അച്ഛനെ ചിലപ്പോൾ ഉപദ്രവിക്കും.
ഇനി ഒന്നും സംഭവിക്കില്ല ചേച്ചി. അവളെക്കുറിച്ച് നമുക്കൊരു ധാരണ കിട്ടിയല്ലോ. ഇനി അവള് ചന്ദ്രത്തിന്റെ പടി ചവിട്ടിയാ അത് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്.
വേണ്ട മോളെ, ഇനി ഒരിക്കലും ഒരു ബഹളം പാടില്ല. നീ ബലരാമൻ അങ്കിളിനൊന്ന് ഡയൽ ചെയ്ത് തരാവോ? അങ്കിളിനോട് ഞാൻ പറയാം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ലെന്ന്.
ചേച്ചി,
അല്ലെങ്കിൽ മേരി തോമസിനെ വിളിക്കാം. നമുക്കും ജീവിക്കണ്ടേ? ഇങ്ങനെ പേടിച്ചും കരഞ്ഞുമൊക്കെ ജീവിക്കാൻ നമുക്ക് തലയിലെഴുത്തൊന്നുമില്ല. നമുക്ക് വിളിച്ചു പറയാം തനുജ ഏറ്റെടുക്കണമെന്ന്. ഇപ്പൊ ഞാൻ ആശുപത്രിയിലായതുകൊണ്ട് നമ്മൾ തുറന്നു പറയുന്നതിലൊരു ന്യായമുണ്ടെന്ന് മനസ്സിലാവും.
ചേച്ചി പറയും പോലെ എല്ലാം വിളിച്ചു പറയേണ്ട സാഹചര്യം വന്നുകൊണ്ടിരിക്കെ തന്നെയാ. പക്ഷെ ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് വ്യക്തമായ പ്ലാനിങ്ങോടെ വേണം പറയാൻ. ചേച്ചി ആശുപത്രിയിൽ നിന്ന് പുറത്തു വരട്ടെ, ബാക്കിയൊക്കെ അത് കഴിഞ്ഞ് ആലോചിക്കാം.
പോലീസ് വന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ചോ?
പോലീസ് ഇതുവരെ എത്തിയില്ല. ഗിരീഷേട്ടന് അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. എന്തായാലും വൈകാതെ തന്നെ വരും.
ദേവികെ,
എന്താ ചേച്ചി?
ആ കുട്ടിയോട് നിനക്ക് എപ്പോഴെങ്കിലും സഹതാപം തോന്നിയിട്ടുണ്ടോ?
ആരോട്? തനുജോടോ?
അമ്മ അച്ഛനെയൊക്കെ അന്വേഷിക്കേണ്ടി വരിക, അത് കഷ്ടോ.
കഷ്ടമാണ്, സമ്മതിച്ചു. പക്ഷെ അതിന് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയവരുടെ വീട്ടിൽ തന്നെ കയറി അതിക്രമം കാണിക്കാന്ന് വെച്ചാ കത്തിയും കൊണ്ട് നടക്കുകയല്ലേ, ആരെ കുത്താന്ന് നോക്കി. അവളുടെ അവസ്ഥയിൽ സഹതാപം ഉണ്ടെങ്കിൽ തന്നെ അവൾ കാണിച്ചു കൂട്ടുന്ന രീതികളൊക്കെ അവസാനിപ്പിക്കും. ചേച്ചി, അവളെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.